അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അല്ലാമു വരമ വാത്തൂല്സലാത്തു വസ്ലാംസാം അലിഫൈൻ നബറുലബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അല്ലാഹു സുബ്ഹാനഹു അള്ളാഹുസ്ബഹാന ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വലഹായ സൽക്രമമാക്കി അല്ലാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദുവാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ ഇസ്ലാമിക കലണ്ടറിലെ ഏഴാമത്തെ മാസമായ റജബ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് തൊട്ടുപിറക വരുന്ന സാബാനിൻ്റെയും റമദാനിൻ്റെയും കവാടം കൂടിയാണ് റജബ് എന്നുള്ളത് മഹാനായ ഹാഫുബിൻ റജബ് അള്ളാഹു എന്നു പറയാൻ ഷെഹ്റു റജബിൻ റജബ് മാസം എന്നുള്ളത് മിഫ്താഹു അസൂരിൽ അൽബറ ബറഖത്തും ഹൈറും അള്ളാഹു സുബാന ഹോവത്താൽ നൽകുന്ന മാസങ്ങളുടെ താക്കോലാണ് എന്നാണ് മഹാനായ ഹാഫിഅബിൻ റജബറിയ അള്ളാഹു എന്നു പറയുന്നത് വരാൻ പോകുന്ന റമലാനിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കേണ്ട ഒരു മാസം കൂടിയാണ് റജബ് എന്ന് പറയുന്നത് മഹാനായ അബൂബക്കറുൽ അബോബക്കറുൽ വറാഖുൽുഹെ ത പറയാണ് സെഹറുറബിൻ റജബ് മാസം എന്നുള്ളത് ഷെഹറുൽ അത് കൃഷി ചെയ്യാനുള്ള മാസമാണ് വ സഹബാൻ സഹബാൻ എന്നുള്ളത് ഷെഹ്റു സഖി അൽ ആ കൃഷിക്ക് നനച്ചു കൊടുക്കേണ്ട മാസമാണ് വ റമദാൻ സഹ്റൊ ഹസാദ് മാസം എന്നുള്ളത് അത് കൃഷി കൊയ്യേണ്ട മാസമാണ് എന്ന് മഹാനായ അബൂബക്കറുൽ വറാഖ് ഉൽ ബുൽഹി തങ്ങൾ പറയാൻ മഹാനവറുകൾ റജബിൻ്റെ ഉപമ പറഞ്ഞു തരുന്നുണ്ട് മസൽ റജബിൻ റജബ് റജബുമാസത്തിൻ്റെ ഉപമ എന്ന് പറയുന്നത് മസലുൽ ദീഹ അതൊരു കാറ്റ് പോലെയാണ് വ മസലു ഷാബാൻ ഷാഹാനിൻ്റെ ഉപമ എന്ന് പറയുന്നത് മസലുൽ ഖൈമ് അത് മേഘം പോലെയാണ് വ മസൽ ഉറമലാൻ റമലാനിൻ്റെ ഉപമ എന്ന് പറയുന്നത് മസലുൽ ഖുത്തുർ അത് മഴത്തുള്ളികൾ പോലെയാണ് എന്നാണ് അഥവാ മഴത്തുള്ളികൾ ലഭിക്കണമെങ്കിൽ ആദ്യം എന്ത് വേണം മേഘം വേണം മേഘമുണ്ടാകണമെങ്കിൽ കാറ്റുണ്ടാകണം അതേപോലെ റജബ് റമലാൻ വരുന്നതിന് മുമ്പ് ഷാബാനും അതിൻ്റെ മുമ്പ് റജബുമുണ്ടാകണം എന്നാൽ മാത്രമേ റമലാനിലുള്ള മഴയാകുന്ന ഒരുപാട് അമലുകൾ ചെയ്യാൻ പറ്റുകയുള്ളൂ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ മാസത്തെ ബഹുമാനിക്കേണ്ടത് സ്വാലഹായ അമലുകൾ നാം അധികരിപ്പിക്കുക തെറ്റുകുറ്റങ്ങളിൽ നിന്ന് നാം ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക ഈ മാസത്തിൽ നമ്മുടെ ഹൃദയത്തെ നമ്മളെ ശുദ്ധിയാക്കി വെക്കണം മഹാനായ അബൂഹേറിയാന്ന് പറയാൻ അൽ കൽബു മലിക്കുൻ ഹൃദയമെന്ന് പറയുന്നത് അതൊരു രാജാവാണ്ഹു അവയവം എന്നുള്ളത് അതിൻ്റെ സൈന്യങ്ങളുമാണ് ഫൈദ ത് മലിക്കു താബത്ത് രാജാവ് നന്നായാൽ അവരുടെ സൈന്യവും നന്നാകും വൈദ ഹബിസൽ മലിക്കു ഹബിസത് ജുനൂദുഹു രാജാവ് മോശമായാൽ അവരുടെ സൈന്യവും മോശമാകും അഥവാ ഹൃദയം നന്നായാൽ നമ്മുടെ ശരീരമൊക്കെ നന്നാകുമെന്നാണ് അള്ളാൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നത് ഈ റജബ് മാസത്തിൽ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് സ്വർഗമുറപ്പിക്കാമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരുകയാണ് ഒന്ന് നബിത്തങ്ങളുടെ ഉന്നതമായ സ്ഥാനത്ത് നാം ആദരിക്കുകയും ആ സ്ഥാനത്ത് മാനിക്കുകയും ചെയ്യുക അവിടുത്തെ സുന്നത്തുകളും സ്വലാത്തിനുമൊക്കെ നാം ഈ മാസത്തിൽ ധാരാളമായി കൊണ്ടുവരുക രണ്ട് പാപസുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന ജീവിതത്തെ നാം കെട്ടിപ്പടുത്തുക അഥവാ ഈ മാസത്തിൽ തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക മൂന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് ഈ മാസത്തിൽ നാം അധികരിപ്പിക്കുക നാല് നിലവിലുള്ള നിസ്കാരത്തിൻ്റെ സിസ്റ്റം അഴിച്ചുപണി കുറവുകളൊക്കെ നികത്തി കൂടുതൽ നിസ്കരിക്കുക അഞ്ച് ഈ മാസത്തിൽ കൂടുതൽ ഖുർആാനുമായി ബന്ധപ്പെടുകയും മഹരീബിൻ്റെയും മിസായിൻ്റെയും ഇടയിലൊക്കെ യാസീനും മറ്റ് സൂഹത്തുകളുമൊക്കെ പാരായണം ചെയ്യുക ഇതൊക്കെ ഈ മാസത്തിൽ ചെയ്താൽ മാത്രമേ നമുക്ക് റമദാനിൽ കൂടുതൽ അമലുകൾ ചെയ്യാൻ കഴിയുകയുള്ളൂ الله سبحانه وتعالى نالل ديديل رمضان نور ويلك أنو لا توفيق نمو نلغي نكره دعا وسيئة بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله تعالى وبركاته